ഹലോ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇത് ഫിംഗേഴ്സിൽ മാത്രമുള്ളൊരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ വരച്ച ഒരു ഡിസൈനൊക്കെ ടച്ച് ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു ഡിസൈനും വരുന്നത്. ഫിംഗേഴ്സിൽ മാത്രമുള്ള ഡിസൈന് ചെയ്യണമെന്ന് കുറച്ച് കമൻറ്റ്സ് കണ്ടുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ ഫിംഗറിൽ ഇതേപോലെയുള്ള ലീവ്സും വൈൻസൊക്കെ വെച്ചിട്ട് ഉള്ള ഒരു ഡിസൈന് വരച്ചിട്ട് അതിൻ്റെ ഏറ്റവും താഴെ ഇതേപോലെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഇങ്ങനെയുള്ള ലീവ്സ് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ലൈൻസ് വരക്കുന്നത്. എന്നിട്ട് അതുമ്മേ ചെറിയ ചെറിയ ലീവ്സ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരച്ച് വെക്കാനായിട്ട് നോക്കുക. ആദ്യം ഫിംഗറിൽ ഇതേപോലെ രണ്ട് ലൈന് വരച്ചിട്ട് വേണം പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ഡിസൈൻ ഇതേപോലെ വരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇത് വരക്കുമ്പോഴാണ് ശ്രദ്ധിച്ചത്, നമ്മൾ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ വരക്കുന്ന ലീവ്സ് ആയാലും ഏത് എലമെൻറ്റ്സ് ആയത് ആയാലും ഈ നെഗറ്റീവ് സ്പേസ് ഡിസൈൻസിൽ ഏത് എലമെൻറ്റ്സ് ആയാലും അത് വരക്കുമ്പോൾ കുറച്ച് വലുപ്പത്തിൽ വരക്കാനായിട്ട് നോക്കാം കേട്ടോ. ആ ഉള്ളിൽ വരുന്ന ഡിസൈൻ വലുതായിട്ടും പിന്നെ നമ്മളിങ്ങനെ ഫില്ല് ചെയ്യുന്ന ഭാഗം കുറച്ച് മാത്രമായിട്ടും നിൽക്കുകയാണ് വേണ്ടത്. പക്ഷെ ഞാൻ ശ്രദ്ധിക്കാതെ വരച്ചുകൊണ്ടാണ് ഞാൻ വിചാരിച്ച അത്ര പെർഫെക്ഷൻ ഈ ഡിസൈന് കംപ്ലീറ്റ് ആക്കിയപ്പോൾ കിട്ടിയില്ല. പിന്നെയാണ് മനസ്സിലായത് അങ്ങനെ വരച്ചാൽ മതിയായിരുന്നു എന്ന്. ഇത് വരക്കുന്ന ടൈമിൽ ആ ഒരു ഇത് മൈൻഡിലുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ വരക്കുന്ന ആ ലീവ്സ് ഇല്ലേ, അത് കണ്ടില്ലേ, വലുതാക്കിയിട്ടാണ് മറ്റേ ഫിംഗേഴ്സിലുള്ളതിനെക്കാട്ടിലും വരക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഫില്ല് ചെയ്യാനുള്ള സ്ഥലം കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഇങ്ങനെ ഹൈലൈറ്റായി നിൽക്കുമ്പോൾ ഡിസൈൻ കാണാൻ ഭംഗിയുണ്ടാവും. അപ്പോൾ നെഗറ്റീവ് സ്പേസ് ഡിസൈൻസ് വരക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വരുന്ന നമ്മൾ ഫില്ല് ചെയ്യാത്ത ഭാഗങ്ങൾ ഇതേപോലെ നല്ല വലുപ്പത്തിൽ വരച്ചു കൊടുക്കാനായിട്ട് നോക്കുക. ഇതേപോലെ മെഹന്തി വെച്ചിട്ട് ഫില്ല് ചെയ്യുന്ന ടൈമിൽ ആ ഒരു ഡിസൈൻ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫിംഗേഴ്സിലും ഒരേ ഡിസൈൻ വരക്കണോണ്ടാണ് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാത്തത്. അപ്പോൾ ഈ ഫിംഗറിൽ നല്ല നെഗറ്റീവ് സ്പേസ് ഡിസൈൻസ് നമ്മൾ എവിടെ വരക്കുകയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ വരക്കുന്ന ഒരു ലൈനായാലും ലീവ്സ് ആയാലും കുറച്ച് വലുപ്പത്തിൽ സൈസ് കൂട്ടിയിട്ട് വരക്കാനായിട്ട് നോക്കാം കേട്ടോ. അതിൻ്റെ മറ്റുള്ള ഫിംഗേഴ്സ് കണ്ടാൽ നിങ്ങൾക്ക് അറിയുണ്ടാവും ആ ലീവ്സൊക്കെ എന്തോ ചെറുതായ പോലെ ഫില്ലിങ്സ് അധികമായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെയല്ല ശരിക്ക് ഇങ്ങനത്തെ ഡിസൈൻസ് വരക്കേണ്ടത്. നമ്മൾ വരക്കുന്ന ഓരോ എലമെൻസും വലുതാക്കിയിട്ട് വരക്കുക, ഫില്ല് ചെയ്യുന്ന ഭാഗം കുറച്ച് വരുന്ന രീതിക്ക് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. മെഹന്തി വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ആക്കുക കേട്ടോ.
അപ്പോൾ കൂടുതലും ഇനി ഇങ്ങനത്തെ വീഡിയോസായിട്ട് വരണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കിട്ടുമ്പോൾ ഇങ്ങനത്തെ ഡിസൈൻസൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. നമുക്ക് എലമെൻറ്റ്സ് മാറ്റിയിട്ടും വരക്കാനായിട്ട് പറ്റും കേട്ടോ. നമുക്കിഷ്ടമുള്ള എലമെൻറ്റ്സ് ഇതേപോലെ ഫിംഗറിൽ വരച്ചിട്ട് ബാക്കിയുള്ള ഭാഗം ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ വരച്ച് കൊടുക്കുക. ഇതേ ഡിസൈൻ തന്നെ വരക്കണമെന്നൊന്നുമില്ല. മെഹന്തി ഡിസൈൻസിൽ ഒരുപാട് എലമെൻറ്റ്സ് ഉള്ളതുകൊണ്ട് ഏത് ഡിസൈൻസ് ഏത് എലമെൻറ്റ്സ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ വരക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ വേറെ എലമെൻറ്റ്സ് വെച്ചിട്ട് ഇതേപോലെയുള്ള ഡിസൈൻസ് വരക്കുന്നുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് അതിൽ പറയുന്നുണ്ട്. ഏതായാലും ഈ ഒരു ഡിസൈനിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടല്ലോ.